Thiruvananthapuram ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഹോസ്പിറ്റലിലേക്ക് attender, cleaning staff, security staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight two eight double nine three four double eight three. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. General manager, marketing executives, event manager എന്നിവരെ ആവശ്യമുണ്ട്. Email I D info at bright business Kerala dot com. Phone number nine seven four five three double five double zero one. ധനകാര്യ സ്ഥാപനത്തിൻ്റെ വർക്കല ബ്രാഞ്ചിലേക്ക് മാനേജർ, ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തേഴ് മുതൽ എഴുപത്തഞ്ച് വയസ്സ്. Phone number seven five nine two nine one five double one two. Tally അറിയാവുന്ന അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Email I D team for you forever at Gmail dot com. Phone number nine three eight seven four seven three five four five. ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. വിളിക്കേണ്ട phone number nine three four nine three five zero four six nine. നന്തൽക്കോടുള്ള nursery സ്കൂളിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ ആയിരിക്കും ജോലി സമയം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four seven one three one five one zero nine seven nine three eight seven two five seven zero one zero. Accountant, office helper എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight two eight nine double eight four eight nine five. Site engineer, car driver എന്നിവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine double four seven one three six zero nine six. Pharmaceutical കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവുമാരെ ആവശ്യമുണ്ട്. കൂടാതെ B S C, B Pharm, M B യോഗ്യതയുള്ളവരെയും ആവശ്യമുണ്ട്. ഒരു വർഷത്തെ സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം മുപ്പതിനായിരം രൂപ. പ്രായം ഇരുപത്താറ് വയസ്സ്. Email I D H R H H Kerala at Gmail dot com. Phone number nine seven four six seven eight five triple zero triple nine double five two eight double five zero. North Indian chef, South Indian chef എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number seven five nine eight seven nine eight double nine three seven eight seven one zero eight zero two five zero.
കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകൾ സംസാരിക്കാനും എഴുതാനും അറിയാവുന്ന ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number six two eight two four eight four double nine seven.
കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.